സച്ചിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതിയുടെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ആന്റണിയുടെ കയ്യിൽ നിന്നും ഒരു സ്വർണ്ണമാല മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മാല 1 ലക്ഷം രൂപ കൊടുത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് മീരയുടെ ഫിയാൻസിയുടെ കയ്യിൽ നിന്നായിരുന്നു 1 ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ സ്വർണ്ണമാണെന്നുണ്ടെങ്കിൽ കള്ളസ്വർണ്ണം മേടിച്ചിട്ട് തന്നെ പറ്റിച്ചത് കൊണ്ട് തന്നെ 1 ലക്ഷം രൂപ അതിന് നഷ്ടപരിഹാരമായിട്ട് നമ്മുടെ ചന്ദ്രമതി കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതിയുടെ അടുത്ത് പറയാണ്. അങ്ങനെ വേറൊരു വഴിയുമില്ലാതെ മീരയെ വിളിക്കാതെ നേരിട്ട് മീരയുടെ ഫിയാൻസിയെ വിളിച്ചിട്ട് പണം ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് അറിഞ്ഞ ഉടനെ തന്നെ മീരയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് അവളുടെ ഫ്ലാറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അത് പ്രകാരം തന്നെ ശ്രുതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ശ്രുതി ഫ്ലാറ്റിലേക്ക് എത്തുന്ന സമയത്ത് മീര വന്നിട്ട് ഡോർ തുറക്കുന്നുണ്ട് കേട്ടോ. മീരയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. നീ എന്താടി ഇങ്ങനെ നോക്കുന്നത്, എന്നെ ആദ്യമായിട്ട് കാണണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അതേടി, നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് പുതിയതായിട്ട് തന്നെ തോന്നുന്നത്. അങ്ങനെ ഞാൻ എന്താടി അങ്ങനെ ചെയ്തെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഞാൻ നിന്റെ അടുത്ത് നല്ല ദേഷ്യത്തിലാണുള്ളത്, നീ ചെയ്തത് വളരെ വലിയ തെറ്റാണ്, അതിന് മാത്രം നിനക്ക് എന്നോട് എന്താ ദേഷ്യം, വാ നമുക്ക് ഉള്ളിലിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും മീരയാണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തടയാണ് കേട്ടോ, ഉള്ളിലേക്ക് കയറണ്ട എന്ന മട്ടില്. അപ്പോഴേക്ക് ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. നിന്നെ ഞാൻ വിളിച്ചത് ഉള്ളിൽ കയറ്റിയിരുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ മീരയുടെ രീതിയും സംസാരമൊക്കെ കേട്ടിട്ട് നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും മീര ചോദിക്കുന്നുണ്ട്, നീ എന്റെ ഫിയാൻസിയുടെ അടുത്ത് നിന്ന് പണം ചോദിച്ചോ എന്നുള്ള കാര്യം. അത് ചോദിക്കുമ്പോ ആ എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. നീ എങ്ങനെയാണ് അവരുടെ അടുത്ത് നേരിട്ട് പണം ചോദിക്കുക, നിനക്ക് അറിയുന്ന ആരെങ്കിലും ആണോ അവര്? നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ നിനക്ക് എന്തറിയാന്നാ പറയുന്നത്, അവര് എന്റെ ഫിയാൻസിയാണ്, അവരുടെ അടുത്ത് നീ എങ്ങനെ പണം പോയി ചോദിക്കുന്നത്? അതല്ല മീരെ, ആദ്യം ഞാൻ നിന്നെ തന്നെയാ വിളിച്ചത്, പക്ഷെ നിന്റെ ഫോൺ റീച്ച് അല്ലായിരുന്നു. ഓഹോ, അന്ന് മാത്രം എനിക്ക് റീച്ചബിൾ ആയിരുന്നില്ലേ? എന്റെ ഫോണിൽ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, ബാക്കിയുള്ള കോൾസൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ആ ദിവസം. നീ ചുമ്മാ കള്ളം പറയരുതെന്ന് പറയുമ്പോ ഇത് നോക്ക് മീരെ, ആ ചെയിനിന്റെ പ്രശ്നത്തിൽ ഞാൻ വീട്ടിൽ പിടിക്കപ്പെട്ടു, എനിക്ക് പെട്ടെന്ന് പണം ആവശ്യമുണ്ടായി. നിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ നിന്റെ ഫിയാൻസിയുടെ അടുത്ത് ചോദിക്കാം എന്ന് തന്നെയാ കരുതിയത്, പക്ഷേ നിന്നെ ഫോൺ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ അവനെ വിളിച്ച് ചോദിച്ചെന്നുള്ള കാര്യം പറയാണേ. ഇതില് ഇപ്പൊ എന്താ പ്രശ്നം? നിന്റെ ആവശ്യങ്ങൾക്കൊക്കെ പണം തരാൻ വേണ്ടിയിട്ട് അവരെന്താ ബാങ്കാണോ നടത്തുന്നത്? നിനക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭർത്താവിന്റെ അടുത്ത് പോയി ചോദിക്കും, ഇല്ലെങ്കിൽ നീ നിന്റെ കുടുംബത്തിലെ ആരോടെങ്കിലും ചോദിക്കേ, എന്തിനാണ് നീ എന്റെ ഫിയാൻസിയുടെ അടുത്ത് പണം ചോദിച്ചത്? അവര് എന്നെ കുറിച്ച് എന്താ വിചാരിക്കുക? ഞങ്ങൾ കുറച്ചു നാളായിട്ട് കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ച് ഇപ്പൊ മാരേജ് വരെ എത്തിയതാണ്, അത് നിനക്ക് സഹിക്കുന്നില്ലേ? ഞാൻ അവരുടെ മുമ്പിൽ ഇൻട്രോ ചെയ്തു വെച്ചിരിക്കുന്ന ഒരേ ഒരു ഫ്രണ്ട് നീയാണ്. നിനക്കെന്തോ പ്രശ്നം കാരണം ഞാൻ 1 ലക്ഷം രൂപ നിനക്ക് കടം മേടിച്ച് തന്നു, അത് നീ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. വീണ്ടും അവരുടെ അടുത്ത് പോയി പണം ചോദിച്ചിരിക്കുന്നു. ഇതൊന്നും നിനക്ക് ചീപ്പായിട്ട് തോന്നുന്നില്ലേ? മീരെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മൾ ഒരുപാട് നാളത്തെ പരിചയമുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇവിടെ നിർത്തി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വഴിക്ക് നിന്നെ ഞാൻ കേട്ടില്ലായിരുന്നു. ശരി, ഞാൻ അവരുടെ അടുത്ത് ചോദിക്കാൻ പാടില്ലായിരുന്നു, സോറി എന്നുള്ള കാര്യം പറയാനുണ്ടോ ശ്രുതി.
ഇപ്പോ ഞാൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണുള്ളത്. ഇപ്പം പണം കിട്ടുമില്ലയോ? നീ പണം തരാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ അതാണല്ലേ, നീ അല്ലെങ്കിലും നിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കുള്ളൂ, നിനക്ക് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ അറിയില്ലല്ലോ. നീ എപ്പോഴെങ്കിലും പണം ചോദിക്കുന്ന സമയത്ത് എന്റെ ഫിയാൻസി എന്നെ കുറിച്ച് എന്താ വിചാരിക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? സ്നേഹിച്ചു തുടങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പണം പണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മുമ്പ് ചെന്ന് ചോദിച്ചാൽ അവരെ പണത്തിന് വേണ്ടിയിട്ട് കല്യാണം കഴിച്ചിട്ട് കബളിപ്പിക്കാൻ വേണ്ടി പോവാന്നല്ലേ അവര് വിചാരിക്കുക. നീയാണ് നിന്റെ ഭർത്താവിനെയും കുടുംബത്തെയും എല്ലാവരെയും കബളിപ്പിക്കുന്നത്. ഞാനൊരിക്കലും നിന്നെ പോലെയല്ല. മീരയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മതി മീരെ, എന്റെ സിറ്റുവേഷൻ എങ്ങനെയാന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ടറിയാം, എന്നിട്ടും നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണോ? എന്റെ ലൈഫ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും നിനക്ക് നന്നായിട്ട് അറിയാം. നീ ചുമ്മാ അത് തന്നെ പറയോണ്ടിരിക്കണ്ട. നീ ഇപ്പൊ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നീ മാത്രമാണ്. നിന്റെ ചുറ്റിലുള്ള എല്ലാവരെയും നീ പറ്റിക്കുന്നുണ്ട്, അതിന് നീ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. മീരയുടെ സംസാരം കേൾക്കുമ്പോൾ എങ്ങനെയാ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രുതി. എന്റെ ലൈഫിൽ എന്തോരം പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ട് അറിയാം. ലോകത്ത് 800 കോടിയിൽ മേലെ ആൾക്കാരുണ്ട്, അവർക്കെല്ലാം ഓരോരോ പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതിയിട്ട് അവരാരും മറ്റുള്ളവരെ കബളിപ്പിച്ചിട്ടല്ല ജീവിക്കുന്നത്. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ എപ്പോഴും സത്യസന്ധമായിട്ട് തന്നെ നിൽക്കണം. അല്ലാതെ നിന്നെ പോലെ സെൽഫിഷായിട്ട് എന്റെ ലൈഫ് മാത്രം നന്നാകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഫ്രോഡ് കളിക്കുക മാത്രമാണ് ചെയ്യുക. എന്റെ കൂടെ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് നിനക്ക് എങ്ങനെ എങ്ങനെ സംസാരിക്കാൻ വേണ്ടി പറ്റുന്നതെന്നുള്ള കാര്യം മീരയുടെ അടുത്ത് ശ്രുതി ചോദിക്കുമ്പോൾ കൂടെ നിന്നിട്ട് എല്ലാം കണ്ടത് കൊണ്ടാണ് നിന്നെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ഇതുവരെ നീ മറ്റുള്ളവരുടെ അടുത്ത് മാത്രമാണ് നിന്റെ തനിസ്വരൂപം കാണിച്ചത്. ഇപ്പോ നീ എന്റെ ലൈഫിലും കയറിയിട്ട് അതേ പണി ഒപ്പിക്കാൻ വേണ്ടി പോവുകയാണല്ലേ? മീരെ, നിന്റെ സംസാരം അതിൽ കിടക്കുന്നുണ്ട്. എനിക്ക് മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിന്റെ ഫിയാൻസിയുടെ അടുത്ത് ഞാൻ പണം ചോദിച്ചത്. അതിനെ ഇതിന് മാത്രമൊക്കെ നീ പറയേണ്ട കാര്യമുണ്ടോ? നീ എന്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യം പറയാൻ എനിക്ക് അപമാനം തോന്നുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ നിനക്ക് അപമാനം തോന്നുന്നോ? നിന്നെ ഇത്രയും കാലം എന്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യം പറഞ്ഞോണ്ട് നടന്നില്ലേ, അതാണ് എന്റെ ലൈഫിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിന്നെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടപ്പോ നീ പാവമാണ്, ഒരു സിംഗിൾ മദർ, ലൈഫിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചു. എന്നാ പോകെ പോകെ നീ ആരാണെന്നുള്ള കാര്യം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി. നിന്റെ അമ്മയെ കുറിച്ചിട്ടോ സ്വന്തം മകനെ കുറിച്ചിട്ടോ ഓർത്തിട്ടോ നീ വിഷമിക്കുന്നില്ല. അവരെ നീ തനിയെ കൊണ്ടുവിട്ടിരിക്കുകയാണ്. ആ നീ എന്നെ കുറിച്ചിട്ടാണോ കവലപ്പെടാൻ വേണ്ടി പോകുന്നത്? ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ മീര പറയുമ്പോഴേക്കും നീ എന്റെ വീട്ടുകാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ള റൈറ്റ് നിനക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്റെ ഫിയാൻസിയുടെ അടുത്ത് പണം ചോദിക്കാൻ വേണ്ടിയിട്ട് എന്ത് റൈറ്റാണുള്ളത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ശരിക്കും മുഖത്തടിച്ചതുപോലെ ആവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നീ എന്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാൻ തന്നെ എനിക്ക് മോശമായിട്ടാ തോന്നുന്നെന്ന് ശ്രുതി പറയുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ നീ എന്റെ ഫ്രണ്ട് എന്നുള്ള കാര്യം പറയണ്ട, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ടിട്ട് നീ എന്റെ ഫ്രണ്ടാന്നൊക്കെ പറയുന്നത്? നീ എന്തോരം ഫ്രോഡ് പണികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, അതിന് നിനക്ക് ഒരു ഉളുപ്പുമില്ല. പിന്നെ എന്നെ ഫ്രണ്ടാണെന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് നിനക്ക് നാണോ? നിനക്ക് നാണം തോന്നാൻ വേണ്ടിയിട്ട് നീ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും ദേ മീരെ വേണ്ട എന്ന് പറയാണ് കേട്ടോ ശ്രുതി ദേഷ്യം പിടിച്ചിട്ട്. എന്ത് വേണ്ടെന്നാ നീ പറയുന്നത്? നീ ചെയ്തേക്കാൾ കൂടുതൽ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ? നീ ആ കുടുംബത്തെ മൊത്തം കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ പോലൊരു സെൽഫിഷിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. മതി നിർത്ത്, നീ ഓവറായിട്ട് സംസാരിക്കുന്നെന്ന് ശ്രുതി പറയുമ്പോ ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ഞാനെന്താ കള്ളമാണോ പറയുന്നത്? നിനക്ക് കള്ളം പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എന്ന് കരുതിയിട്ട് എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റുമോ? ശരി, ഞാൻ കള്ളം പറയുന്നവളും ഫ്രോഡും മറ്റുള്ളവരെ പറ്റിക്കുന്നവളും ഒക്കെയാണ്. ആയിക്കോട്ടെ, നീ അത്രയും കഷ്ടപ്പെട്ടിട്ട് എന്റെ കൂടെ ഫ്രണ്ടായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. അറിയാതെ ഞാൻ ഇവിടെ വന്നു പോയതാണ്. ഇനി നിന്റെ അടുത്ത് ഞാൻ വരികയുമില്ല. അതുപോലെ തന്നെ നിന്റെ അടുത്ത് ഞാൻ സംസാരിക്കാനും വരത്തില്ല. ഇന്നത്തോടു കൂടിയിട്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ അവസാനിച്ചു. ഇതൊക്കെ കേട്ടിട്ട് മീര പറയുന്നത്, ഇന്നാണ് നീ ലൈഫിൽ നല്ലൊരു കാര്യം ചെയ്തത്. ഫ്രണ്ട്ഷിപ്പ് അവസാനിച്ചു എന്ന് വിചാരിച്ചിട്ട് എന്റെ ഫിയാൻസിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 1 ലക്ഷം രൂപ കൊടുക്കാതിരിക്കരുത്. ഉടനെ തന്നെ തിരിച്ചു കൊടുക്കാനുള്ള വഴി നോക്ക്. ഇല്ലെങ്കിൽ അവരെന്നെ കുറിച്ച് മോശമായിട്ട് വിചാരിക്കും. ഞാൻ പറഞ്ഞിട്ട് നീ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചു തന്നെന്നുള്ള കാര്യം അവർ വിചാരിക്കും. നിന്നെ പോലെ മറ്റുള്ളവരെ പറ്റിക്കാനുള്ള ടാലന്റ് എനിക്കില്ല. മീര ഇത്രയും പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശരി, എത്രയും വേഗം തന്നെ അവന് ആ പണം തിരിച്ചു കിട്ടും എന്നുള്ള കാര്യം. ശരി എന്ന് പറഞ്ഞിട്ട് മീര കതകങ്ങ് അടയ്ക്കാണ് കേട്ടോ. ശ്രുതി ആകെ നാണം കെട്ട് സങ്കടത്തോട് കൂടിയിട്ട് അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അവിടുന്ന് നേരെ വന്നിട്ട് റൂമിലിരുന്നിട്ട് ശ്രുതി കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി നീ എന്തിനാ കരയുന്നെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ഓ, ഞാൻ കരയാണെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലായല്ലേ? നീ എന്തിനാ ശ്രുതി അങ്ങനെ സംസാരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് നീ സംസാരിക്കില്ലല്ലോ, ഒരു കാരണവുമില്ലാതെ നീ ഇങ്ങനെ കരയില്ലല്ലോ. എന്താണ് പ്രശ്നം ശ്രുതി? എന്റെ പ്രശ്നം എന്താന്നുള്ള കാര്യം നിനക്കറിയില്ലേ? എല്ലാം നീയും കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയല്ലേ? നീയും കാണികളെ പോലെ ഒരുത്തനായില്ലേ? നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെയിൻ മേടിച്ച കാരണം ഞാനിപ്പോൾ ടോർച്ചർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ അമ്മയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്കും ധൈര്യമില്ല. എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിന്റെ പക്ഷത്ത് ന്യായം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചോദിച്ചേനെ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത്, അല്ലെങ്കിലും എന്റെ പക്ഷത്തുള്ള ന്യായം നിനക്കെങ്ങനെ അറിയാൻ വേണ്ടി പോകുന്നത്? നിന്നെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് പോരാടിയിട്ട് ഞാനും തോറ്റിരിക്കുകയാണ്. ഞാനെപ്പോഴും നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ശ്രുതി സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുന്ന സമയത്ത് ആര് നീയോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ തള്ളുവാണ് കേട്ടോ. എന്താ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? നീ എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞിട്ട് നിന്റെ അമ്മ ഇവിടുന്ന് അടിച്ചിറക്കാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയായിരുന്നു എന്നുള്ള കാര്യം ഞാൻ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് കള്ളം പറഞ്ഞില്ലേ? അതൊന്നും നിനക്കത്ര സപ്പോർട്ടീവായിട്ട് തോന്നിയില്ലേ? പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവസാനം എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്നിട്ട് അവസാനിക്കുന്നത്. നീ നിന്നെക്കുറിച്ചും നിന്റെ അച്ഛനെ കുറിച്ചിട്ട് കള്ളം പറഞ്ഞു. ഇപ്പാണെന്നുണ്ടെങ്കിൽ ഒരു മോഷ്ടിച്ച് സ്വർണം കൊണ്ട് കൊടുത്തു. ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം നീ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ? എല്ലാത്തിനും എന്തെങ്കിലും ഒരു പ്രശ്നം പ്രശ്നം പ്രശ്നം. അതേ സുധി, ഞാനൊരു പ്രശ്നം തന്നെയാണ്. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, എന്നെ പുറത്താക്കിക്കോ. അപ്പോ നിങ്ങളുടെ അമ്മയും സന്തോഷമായിട്ടിരിക്കും, നിനക്കും ഒരു പ്രശ്നം വരത്തില്ല. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് നീ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഇപ്പൊ നീ എന്തിനാണ് കരയുന്നത്? അത് മാത്രം പറ. എന്ത് പറയാനാണ്? എന്റെ ലൈഫിൽ എനിക്കിഷ്ടപ്പെട്ട എല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോവാണ്. നീയും ഒരേ റൂമിലായിട്ട് പോലും ഒരുപാട് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. ഇപ്പൊ മീരയും എന്നെ വേണ്ടെന്ന് വെച്ചു. മീരയോ എന്തു പറ്റി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എല്ലാം നിങ്ങളുടെ അമ്മ ചോദിക്കുന്ന പണം കാരണമാണ്. നമ്മുടെ കഷ്ടത്തിൽ നിന്നും മറ്റുള്ളവരുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുന്ന സമയത്താണ് മറ്റുള്ളവരുടെ ക്യാരക്ടർ എന്താന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുക. ഇപ്പോ അവളും ഞാനുമായിട്ട് അടിയുണ്ടാക്കിയിട്ട് എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അവളെന്തിനാ നിന്നെ ചീത്ത വിളിച്ചിട്ട് ഇറക്കി വിട്ടത്? അവൾ കഷ്ടപ്പെടുന്ന സമയത്ത് നീ ഒരുപാട് പണം കൊടുത്തിട്ടില്ലേ?
ഞാനും പണം കൊടുത്തിട്ടുണ്ട്, അവളും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സിറ്റുവേഷൻ കുറച്ച് നന്നായിരുന്നെങ്കിൽ അവൾ ചിന്തിക്കാതെ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്യാനാ, എന്റെ അവസ്ഥ ഇങ്ങനെയായി പോയില്ലേ. അതുകൊണ്ടാണ് അവൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കുന്നത്. ശ്രുതി, എനിക്ക് ചുറ്റും 24 മണിക്കൂറും ഒരുപാട് പേരുണ്ടായിട്ടും ഞാൻ ആരും ഇല്ലാത്ത പോലെ തനിയെ ജീവിക്കുന്നത് പോലെയാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അങ്ങനെയൊന്നും പറയരുത് ശ്രുതി, ഞാൻ നിന്നെ ഒരിക്കലും വെറുത്തിട്ടൊന്നുമില്ല. നിന്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാകും. നീ പറ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. അങ്ങനെ ശ്രുതിന്റെ അടുത്ത് പണം ചോദിക്കുകയാണ് കേട്ടോ, 1 ലക്ഷം രൂപ. അത് ചോദിക്കുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ കൈ അങ്ങ് തട്ടി മാറ്റുന്നുണ്ട്. അതിൽ നിന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് അവൻ ഹെൽപ്പ് ചെയ്യല്ല എന്നുള്ള കാര്യം. നീ എനിക്ക് ചുമ്മാ തരുന്നു വേണ്ട, ഞാൻ നിനക്ക് പണം തിരികെ തന്നോളാം. അടുത്ത മാസമൊക്കെ ഒരുപാട് കല്യാണം വരാൻ വേണ്ടി പോകുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഒരുപാട് വർക്കുണ്ടാകും. അതിൽ നിന്ന് നിനക്ക് ഞാൻ എത്രയും വേഗം തന്നെ തിരിച്ചു തന്നോളാം. ശ്രുതി, കമ്പനിയിൽ നിന്ന് എനിക്ക് എന്തായാലും പണം എടുത്തു തരാൻ വേണ്ടി പറ്റില്ല. കാരണം അച്ഛനാണ് കമ്പനിയിലെ അക്കൗണ്ട്സ് എല്ലാം നോക്കുന്നത്. 10ഓ 200ഓ 2000 3000 അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് എടുത്തു തരാൻ വേണ്ടി പറ്റും. എവിടെയെങ്കിലും കണക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ 1 ലക്ഷം രൂപയ്ക്ക് ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ 1 ലക്ഷം രൂപ ഞാൻ നിനക്ക് എടുത്തു തന്നിട്ടാണ് നീ അമ്മയ്ക്ക് കൊടുത്തെന്നുള്ള കാര്യം അമ്മ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ 1 ലക്ഷത്തിന് പകരം അമ്മ 2 ലക്ഷം രൂപ ചോദിക്കും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ ആ വഴി നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വർഷയുടെ അടുത്ത് പോയിട്ട് പണം ചോദിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു എന്നുള്ള കാര്യം ശ്രുതിയും പറയുന്നുണ്ട്. അങ്ങനെ നീ എന്തായാലും പോയിട്ട് അവളുടെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതി കയറി ചെല്ലുന്ന സമയത്ത് ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ റെസ്റ്റോറന്റിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. ആ എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ വർഷ റൂമിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ആ ഉണ്ട്, നിങ്ങൾ സംസാരിക്കുക, ഞാൻ ഇറങ്ങുമോ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ വർഷ ബെഡിലിരിക്കുന്ന സമയത്ത് ശ്രുതി ചെന്നിട്ട് അവളുടെ അരികിലിരിക്കുവാണ് കേട്ടോ. എന്ത് പറ്റി ശ്രുതി ചേച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, വർഷേ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. ആ എന്താന്ന് വെച്ചാൽ ചേച്ചി പറയൂ എന്നുള്ള കാര്യം പറയുമ്പോൾ, ഞാൻ ആന്റിക്ക് ഒരു ജ്വല്ലറി മേടിച്ചു കൊടുത്തില്ലേ, ഏത് ആ മോഷ്ടിച്ച സ്വർണ്ണല്ലേ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ, അതെ ആന്റി ആ ചെയിൻ അവരുടെ സ്വന്തക്കാർക്കടുത്ത് കൊടുത്തില്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ, ആ അതിനെക്കുറിച്ച് അറിയാലോ, ആക്ച്വലി ആ ചെയിന് ആന്റി നിങ്ങളുടെ കയ്യിലായിരുന്നു തരേണ്ടത്, നിങ്ങൾക്ക് വാങ്ങിയ ആളെടുത്ത് കൊടുത്തിട്ട് പണം തിരികെ മേടിക്കാമായിരുന്നു. ആന്റി ഒട്ടും ചിന്തിക്കാതെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ പണം കൊടുത്തിട്ട് കബളിപ്പിക്കപ്പെട്ടത് ഞാനാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ആന്റി എൻ്റെ അടുത്ത് പണം ചോദിക്കുകയാണ്. ഞാൻ ഒരു സ്ഥലത്ത് കടം മേടിച്ചിട്ടാണ് ആ ചെയിന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്തിനാ കടം മേടിച്ചെന്ന് വർഷ ചോദിക്കുമ്പോൾ ആന്റിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓ മനസ്സിലായി, ചെയിന് കൊടുത്ത് ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ? ഇപ്പോൾ ഞാൻ ആ കടവും കൊടുക്കണം, ആന്റി 1 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, അതും കൊടുക്കണം. എനിക്ക് എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം അറിയില്ല. എനിക്കൊരു 2 lakhs തന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രുതി. ശ്രുതി ചേച്ചി പഠിച്ച ആളല്ലേ, ആന്റി ലോജിക്കില്ലാതെ ചേച്ചിയുടെ അടുത്ത് പണം ചോദിക്കുന്നു, അതിന് ചേച്ചി ഇതിന് ശരിയെന്ന് പറഞ്ഞത് പണം കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയണ്ടേ? അല്ലെങ്കിലും ആന്റിയാണോ പണം തന്നിട്ട് ആ സ്വർണം മേടിച്ചത്? അതൊക്കെ എനിക്കും അറിയാം വർഷേ, പക്ഷേ ആന്റി ഓൾറെഡി എന്റെ മേലെ ദേഷ്യമുള്ളത്. ഞാൻ പറഞ്ഞ ഒരു കള്ളം എന്നെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ ആന്റി കുറച്ച് കോംപ്രമൈസ് ആകും. ശ്രുതി ചേച്ചി ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ആന്റി കോർട്ടിൽ പോയാലും ഇതൊന്നും ഒരിക്കലും നിൽക്കില്ല. ആന്റി കോർട്ടിലേക്കൊന്നും പോരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും താഴുന്നത്. മനസ്സിലായില്ല എന്ന് വർഷ പറയുമ്പോ, എനിക്ക് സുധിയുടെ കൂടെ ജീവിക്കണം, ഈ വീട്ടില് എനിക്ക് സുധിയോടൊപ്പം ഒന്നായിട്ട് ജീവിക്കണം. ആന്റിയുടെ ദേഷ്യം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾ രണ്ടുപേരെയും പിരിക്കും. ഓ ഡിവോഴ്സ് ചെയ്യിപ്പിക്കോ എന്നുള്ള കാര്യമാണല്ലേ ചേച്ചി ഭയപ്പെടുന്നതെന്ന് വർഷ ചോദിക്കുമ്പോ, ആന്റി എപ്പോ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല.
ആന്റിയുടെ അടുത്ത് പണം തിരികെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന്റി കുറച്ച് സമാധാനപ്പെടും. സോ വർഷം എനിക്കൊരു 2 lakhs തന്നിട്ട് ഹെൽപ്പ് ചെയ്യോ, ഞാൻ ഉറപ്പായിട്ടും വേഗം തന്നെ തിരികെ തരാം. ആന്റിക്ക് കൊടുക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല. ശരി ഓക്കെ, അത് ചേച്ചിയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷേ ഇപ്പൊ എനിക്ക് എന്തായാലും ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഞാൻ ഉറപ്പായിട്ടും ആ പണം തിരികെ തരാം എന്ന് ശ്രുതി പറയുമ്പോൾ അതുകൊണ്ടല്ല ചേച്ചി, കുറച്ച് ദിവസം മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തരുമായിരുന്നു. എന്നാൽ ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സേവിങ്സ് എല്ലാം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ചോദിക്കുന്ന എമൗണ്ട് ഇപ്പൊ എനിക്ക് തരാൻ വേണ്ടി പറ്റില്ല, സോറി എന്ന് പറയണേ വർഷ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് it's okay, ആന്റിക്ക് മാത്രമാണ് എന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യമെന്ന് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഈ വീട്ടിലുള്ള ആർക്കും എന്നെ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ശ്രുതി ചേച്ചി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ശരിയല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ സിറ്റുവേഷനിൽ രേവതിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ ഹെൽപ്പ് ചെയ്യില്ലായിരുന്നു എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ രേവതി ചേച്ചി ഒരിക്കലും കള്ളം പറയില്ല. അത് മാത്രമല്ല ആന്റിക്ക് നിങ്ങൾ മേടിച്ചു കൊടുത്തതുപോലെ രേവതി ചേച്ചി ഒരിക്കലും ആന്റിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയിൻ മേടിച്ചു കൊടുക്കില്ല. ഇനി അങ്ങനെ കൊടുത്തിട്ട് ആവശ്യമില്ലാതെ ആന്റി പണം ചോദിച്ചു കഴിഞ്ഞാൽ രേവതി ചേച്ചി ഒരിക്കലും തരാ എന്നുള്ള കാര്യം സമ്മതിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി ചേച്ചി രേവതി ചേച്ചിയും ഒന്നേ അല്ല. എന്തായാലും വർഷേ എനിക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായി, എനിവേ thanks എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് നോക്കൂ ശ്രുതി ചേച്ചി, ഇനിയിപ്പോ രേവതി ചേച്ചി ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാലും സച്ചേട്ടൻ ഒരിക്കലും രേവതി ചേച്ചിയെ വിട്ടുകൊടുക്കില്ല. ഉറപ്പായിട്ടും സച്ചേട്ടൻ ആന്റിയുമായിട്ട് അടിയുണ്ടാക്കുമായിരുന്നു. സോ സുധിയേട്ടന് മാത്രമാണ് ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുക. അവരോട് ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ. വർഷയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ഒന്നും മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്.